നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള കാഴ്ച, അത് വേറെ എവിടെയല്ല, കക്കാടംപൊയിലാണ്. കക്കാടംപൊയിൽ എന്താ പറയുക, നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതിന്റെ കോഴിപ്പാറ ഇതിന്റെ കുറച്ച് മേലെ നിന്നാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. ഈ ഒരു ഈ ഒരു ഭാഗത്താണ് ഏകദേശം കോഴിപ്പാറ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഞാനതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു മല എന്ന് പറയുന്നത്, ഈ കാണുന്നുണ്ടോ, ഈ കാണുന്ന മല ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ മഞ്ഞ് മൂടി കിടക്കുകയാണ് അവിടെ. ഇവിടെ ശരിക്കൊരു മഞ്ഞ് കൊണ്ട് കാണുന്നില്ല. അവിടെ ഒരു കുരിശുണ്ട്, കുരിശുമലയാണ് ശരിക്കും അത്. ആ കുരിശുമലേന്റെ അവിടേക്ക് നമുക്ക് പോകാനുള്ള, നടന്ന് കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ മഞ്ഞ് ഫുള്ള് മൂടി കിടക്കുക, അതായത് ആ മലയെ മൊത്തം മഞ്ഞ് കൊണ്ട് മൂടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ഒരു പാർക്കുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ അതിന്റെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. കക്കാടംപൊയിൽ വരികയാണെങ്കിൽ ഇപ്പോൾ രണ്ട് പാർക്കുകളാണ് മൊത്തത്തിലുള്ളത്. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിന് ഫോറസ്റ്റിൽ നമുക്കൊരു നാൽപ്പത് രൂപ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നല്ലോണം ആസ്വദിച്ച് പോകാനുള്ള ഒരു ഏരിയ തന്നെയാണ്. കാരണം വെള്ളം ഒരുപാട് ചാടി മറിയുന്ന വെള്ളമാണ്. അല്ലാതെ മഴ കുറയുന്ന സമയത്താണെങ്കിൽ കക്കാടംപൊയിൽ വെള്ളത്തിൽ വരികയാണെങ്കിൽ അതിൽ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇതാ ഇപ്പോൾ ഏകദേശം ഈ മലയിൽ ഇപ്പോൾ ഇത് കണ്ടങ്ങൾ, ഇവിടെ ഒരു കുരിശുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. ആ കണ്ട ആൾക്കാർ പോകണുണ്ടോ, ആളുകളുണ്ട് അവിടെ. ഇതിപ്പോൾ രണ്ടാളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. കുരിശ് കണ്ടങ്ങൾ, കുരിശ്. ഇതാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ സ്ഥലം വാങ്ങുന്നവർക്കൊക്കെ പറ്റിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അതേപോലെ എങ്ങനെ ചിലവ് ചുരുക്കി വീടുണ്ടാക്കുക എന്നുള്ളതിനെ പറ്റിയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളുണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂട്ടുകൂടുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.